ഇന്നത്തെ വീഡിയോയിലെ വളരെ പെട്ടെന്ന് നമുക്കൊരു സ്ലീവ് ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്ലീവിന് എവിടെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ബോർഡർ ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം മുകളിലേക്ക് കുറച്ച് ഷോർട്ട് ലൈൻസും ലോങ് ലൈൻസും ഒക്കെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളി ലൈൻ ഏകദേശം 5 ഇഞ്ചോളം ലെങ്തിലെടുക്കുക, ചെറുത് ഒരു 3 ഇഞ്ചിലും എടുക്കുക. അതിൻ്റെ വിത്ത് വരുന്നത് ഏകദേശം 3/4 ഇഞ്ച് വിത്തിലാണ് നമ്മൾ ഓരോ ലൈൻസും വരച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്തൻ സ്റ്റോൺസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കളർ ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് B7000 glue വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് embroidery പഠിക്കണം എന്നൊന്നുമില്ല ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട്, അത്രയും ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ നമുക്കൊരു സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ആ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഗ്രീൻ കളറിലെ ഷെയ്ഡ് കൊണ്ടുള്ള സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയും ഇത്രയും ഗ്യാപ്പിൽ വേണം കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്, ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് വേറെ കുറച്ച് ബീഡ്സ് വർക്കൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും ഇത്രയും അളവിൽ ഗ്യാപ്പിൽ ഓരോന്നും ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമുക്ക് വർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ബീഡ്സ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്റ്റോൺസൊക്കെ ഇങ്ങനെ എന്താ ഊരിപ്പോരും. അത് നമുക്ക് അതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സ്റ്റിക്ക് ബീഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റോണിൻ്റെ ആ ഇടയ്ക്കുള്ള ഗ്യാപ്പുള്ള വശങ്ങളിലെല്ലാം രണ്ട് സൈഡിലേക്കും ത്രെഡ് വർക്ക് വെച്ചിട്ട്, അതായത് നോർമൽ മെഷീൻ ത്രെഡ് വെച്ചിട്ടാണ് എടുക്കുന്നത്. നമ്പർ 12 നീഡിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഷുഗർ ബീഡ്സും എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സ്റ്റിക്ക് ബീഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം സ്റ്റിക്ക് ബീഡ് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെടാത്തത് കാരണം ഞാൻ പിന്നെ അത് മാറ്റി കൊടുത്തു. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് ബാക്കിയൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ഷുഗർ ബീഡ്സ് എടുക്കുക. ഇതേപോലെ രണ്ട് സൈഡിലേക്ക് ഒരു വി ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ മാറ്റി കൊടുത്തായിരുന്നു. മാറ്റി കൊടുത്തതിന് ശേഷം ഷുഗർ ബീഡ് തന്നെയാണ് വീണ്ടും ആഡ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് കംപ്ലീറ്റ് ആക്കി അങ്ങനെ എടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ തൽക്കാലം ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുത്തിട്ട് ഇനി നമുക്ക് ആദ്യം തന്നെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എടുത്തിട്ടുണ്ട് ഒരു മൂന്നോ നാലോ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിലേക്കുമായിട്ട് ചെയ്ത് കൊടുത്തു. വീണ്ടും ഒരു ലെയറും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ലെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഭംഗി തോന്നാത്തത് കാരണം ഞാൻ രണ്ട് ലെയറാക്കി ആ ഒരു ഷുഗർ ബീഡ്സ് ചെയ്ത് കൊടുക്കുകയാണ്, ഒരു ലീഫ് പെറ്റൽസ് പോലെ.
അപ്പോൾ ആ ബാക്കിയുള്ള പോർഷനിലും ഗ്യാപ്പുള്ള വശങ്ങളിലും എല്ലാം നമ്മളങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ഷുഗർ ബീഡ്സ് എടുത്തിട്ട് ആ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ എംബ്രോയ്ഡറി പഠിക്കണമെന്നൊന്നും ഇല്ല, ബീഡ്സ് വർക്ക് അതുപോലെ ആരി വർക്കൊക്കെ പഠിക്കണം എന്നൊന്നും ഇല്ല. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു ഡിസൈൻ. കാരണം അത്ര ഈസി ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം നോക്ക്, നമ്മളത്രയും ചെയ്ത് കൊടുത്തു. ഇനി ബാക്കിയുള്ള പോർഷൻസും കൂടെ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. താഴെ വരെ അങ്ങനെ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ള ലൈൻസും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് ഞാനിപ്പോൾ കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ സ്ലീവൊക്കെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിനി വിഷു ഒക്കെ വരുമല്ലേ, അപ്പം നിങ്ങൾക്ക് ബ്രൈഡൽ ബ്ലൗസിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വിഷുവിനൊക്കെ നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ കൂടെ കൊടുക്കാവുന്ന ബ്ലൗസുകൾക്കൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്കിലും ഒക്കെ ചെസ്റ്റ് പോർഷനിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.